മറ്റുള്ള ക്ലബ്ബുകൾ നോക്കും, മിക്കവാറും അവിടെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. അവർ നോക്കിയിരിക്കുമ്പോൾ മോഹൻ ബഗാൻ കയറി പൊക്കും. അതാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ഇംഗ്ലീഷ് താരമെന്നും ഓസ്ട്രേലിയൻ താരമെന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്ന ടോമി ആൾഡ്രഡ്, ബ്രിസ്ബൻ റോവേഴ്സ് എന്ന എ ലീഗ് ക്ലബിന്റെ സൂപ്പർ താരമായിട്ടുള്ള ആൾഡ്രഡ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. ആൾഡ്രഡിന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ താഴെ വന്ന കമന്റുകളിലെല്ലാം അത് സൂചിപ്പിക്കുന്നുണ്ട്. ആളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പണ്ട് ഇംഗ്ലീഷ് ക്ലബ്ബായ ബ്ലാക്ക് പൂളിന് വേണ്ടിയിട്ടും സ്കോട്ടിഷ് ക്ലബ്ബായ മദർവെല്ലിന് വേണ്ടിയിട്ടും എല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ടോം ആൾഡ്രഡ്. 33-കാരനായിട്ടുള്ള ആൾഡ്രഡ് ജനിച്ചു വളർന്നതൊക്കെ ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരം അടുത്തിടെ ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് നേടിയിട്ടുണ്ട്. സ്കോട്ട്ലൻഡിന് വേണ്ടിയിട്ട് അണ്ടർ 19 ഫുട്ബോൾ ടൂർണമെന്റ് കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്ന ബ്രിസ്ബൻ റോവേഴ്സിന്റെ താരമാണ്. 2019 മുതൽ ബ്രിസ്ബൻ റോവേഴ്സിന്റെ താരമായിട്ട് ഓൾറെഡി 115 മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചു. ഈ മത്സരങ്ങളിലെല്ലാം അവരുടെ ക്യാപ്റ്റനും അദ്ദേഹം തന്നെയായിരുന്നു. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ടോമി ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർ ഇപ്പം ഒരു റബ്ബർ ബാൻഡ് എടുത്ത് വലിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആ സൈനിങ് അങ്ങ് തൂക്കിയിട്ടുണ്ട്.